അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ എട്ട് വർഷത്തിലേറെക്കാലമായി കേരളത്തിൽ മതപ്രബോധന രംഗത്തും സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ആധുനിക സംവിധാനമാണ് പീസ് റേഡിയോ. കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ പീസ് റേഡിയോവിൻ്റെ ലക്ഷക്കണക്കിന് ശ്രോതാക്കളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും മലയാളികൾ നിത്യശ്രോതാക്കളായിട്ടുള്ള പീസ് റേഡിയോ, അത് എല്ലാ വിഷയങ്ങളും മതപരമായ ഗഹനമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ആനുകാലികമായ പ്രശ്നങ്ങളിൽ മറുപടികൾ പറയുന്നു, ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കൃത്യമായി കർമ്മശാസ്ത്രപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ എതിരിൽ പല നിലക്കും വരുന്ന വെല്ലുവിളികൾക്ക് കൃത്യമായ ബോധവൽക്കരണം സമൂഹത്തിന് നൽകുന്നു. ചെറിയ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഇസ്ലാമിക ശിക്ഷണങ്ങൾ നിലനിർത്തിക്കൊണ്ട് മതത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള കലാ പരിപാടികളും മത്സരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് പീസ് റേഡിയോ ശ്രദ്ധിക്കാനുള്ള അവസരമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ്. ഈ പരിശുദ്ധ റമളാനിൽ ദീനീ സേവനത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുമ്പോൾ ഈ ഒരു ഈ സംരംഭത്തിലേക്കും പരമാവധി നിങ്ങൾ സഹായം ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.